Hi friends, Bigg Boss season six episode അറുപത്തി നാലിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്ന മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. ഞാനിങ്ങനെ കമന്റ്സ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ കമന്റ് കണ്ടത്. ഡീപ് ഡ്യൂഡ് വ്ലോഗ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്നും നമുക്കൊരു കമന്റ് വന്നേക്കാണ്. എത്ര നല്ല കാര്യമാണ് ആ പയ്യൻ ചെയ്യുന്നത്. നമ്മൾ അവനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഇങ്ങനെ എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാര്യമാണ് അവൻ ചെയ്തത്. അപ്പൊ എല്ലാവരും ആ കാര്യം ചെയ്യുക.
എന്താ ചെയ്ത കാര്യം?
എന്താ കാര്യം എന്നാ?
കമന്റ്.
കമന്റ് എന്താന്നാ കാണിക്കുന്നത് നിർബന്ധമാണ്.
ആ, നിർബന്ധം.
ചേട്ടന്റെ ചാനല് എന്റെ വീട്ടിലെല്ലാരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന്. നല്ല കാര്യല്ലേ? നിങ്ങൾക്കും ചെയ്തൂടെ? മുഹമ്മദ് അസ്ലം കമന്റ് ഇട്ടേക്കാണേ, ഇന്നലത്തെ വീഡിയോ നേരത്തെ വന്നപ്പോഴേ തോന്നി ഇന്നത്തെ ലേറ്റ് ആവുന്നു. അതുകൊണ്ട് അസ്ലം, നിനക്ക് വേണ്ടി ഇന്ന് ഈ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ please do subscribe our channel. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബും നമുക്ക് കിട്ടുന്ന പ്രോത്സാഹനമാണ്. വ്യത്യസ്തമായ കമന്റുകൾ ഇടാനും നിങ്ങൾ മറക്കരുത്. നേരെ നമുക്ക് റിയാക്ഷനിലേക്ക് പോവാം.
തണലും തണുപ്പുമേകുന്ന ആൽമരം പോലെ.
എന്നത്തെയും പോലെയല്ല, മദേഴ്സ് ഡേ സ്പെഷ്യൽ സ്പീച്ചോട് കൂടി എപ്പിസോഡ് തുടങ്ങി.
ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ എല്ലാ അമ്മമാരും.
ഡബ് ചെയ്ത് വെച്ച ഡയലോഗിന് ചുണ്ടനക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചാ ലാലേട്ടാ.
ഡോമെക്സ് ആൻഡ് ലോയിഡ്.
ദേ, ദേ, ദേ. ഇന്ന് ഓഡിയൻസ് കൈയടിച്ചു. ഓഡിയൻസ് പൊളി.
വലിയൊരു ദിവസമാണ്, ലോക മാതൃദിനമാണ്.
ഈശ്വര, ഇന്ന് മദേഴ്സ് ഡേ ആണ്. എല്ലാരും കരഞ്ഞു മെഴുകൂലെന്ന്.
നിങ്ങളെ കുറിച്ച് പറയാനുള്ളതെന്ന് കേൾക്കണോ?
അയ്യോയ്യോ, എന്താ എക്സ്പ്രഷൻ! എക്സ്പ്രഷൻ ഇട്ട് അങ്ങോട്ട് മരിക്കുക. ലാലേട്ടൻ പറയണത് ഒരാർക്കും അറിയില്ലായിരുന്നു. മാതൃദിനം ആയതുകൊണ്ട് വീട്ടിൽ നിന്നുള്ള അമ്മമാരുടെ വീഡിയോ കാണിക്കുന്നു.
ഏ?
കത്തും കയ്യിൽ ചുറ്റി പിടിച്ചോണ്ടാണ് ഇരിക്കണേ. എന്നിട്ടാണ് ഇത്രയും അതിശയം കാണിക്കുന്നത്. അപ്സരയുടെ ഒക്കെ മുഖം നോക്ക്.
ഏ?
എന്താ എക്സ്പ്രഷൻ, എന്താ എക്സ്പ്രഷൻ!
ഒരമ്മയ്ക്ക്, ഞാൻ ആരുടെയെന്ന് പറയുന്നില്ല, ആ അമ്മയ്ക്ക് എന്താണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് കേൾക്കാം.
ലാലേട്ടാ, പറഞ്ഞിട്ട് വീഡിയോ ഇട്ടെങ്കിൽ ഞാൻ ഇത്രയും കൂടി എക്സ്പ്രഷൻ ഇട്ട് കരഞ്ഞേനെ.
എൻ്റെ പൊന്നുമോക്ക് സുഖമാണെന്ന് അമ്മ വിശ്വസിക്കട്ടെ. എൻ്റെ പൊന്നുമോളെ, ഇങ്ങനെ ഒരു പൊന്നുമോളെ എൻ്റെ പൊന്നുമോള് നേ എൻ്റെ പൊന്നുമോളെ കൂടെ.
യോ, കരയാതെ അൻസിബ, എനിക്ക് വയ്യ.
I love you ഉമ്മ. Happy Mother's Day.
Ansiba, എന്താ ശ്വാസം മുട്ടണ്ട?
ഒക്കെ കഴിഞ്ഞ് ജോലിയൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ധൈര്യം അതെന്നും എൻ്റെ
സിജോന്റെ പഴയ ഫോട്ടോ നോക്ക്, താടിയില്ലാണ്ട്.
മകന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കട്ടെ.
ഐ, നല്ല വാച്ച്.
ടെൻഷനൊക്കെ കുറയ്ക്കുക.
അങ്ങനെ ഓരോരുത്തരുടെ അമ്മയുടെ വിഷസ് കാണിക്കും, അവരുടെ കത്ത് വായിക്കും, വിഷസ് കാണിക്കും, കത്ത് വായിക്കും. ഇത് തന്നെ.
എനിക്കിവിടെ പരമസുഖം.
മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നൂറ് ദിവസം കഴിഞ്ഞ്.
ഇതിപ്പോ അർജുന്റെ അമ്മേനെ കാണിക്കാണോ അത് അപ്പുറത്തിരിക്കുന്ന ട്രോഫിയും ആ ഫോട്ടോസും ആണോ കാണിക്കണേ?
ശേഷം ഷുഗറൊക്കെ കുറഞ്ഞു, മെഡിസിൻ ഇൻസുലിനൊക്കെ എടുക്കുന്നു.
നീ എന്തിനാ ചിരിക്കണേ ഇനി?
ഡേ ആണ്.
നമ്മളെ
ഓ, ശ്രീതുവിന്റെ അർജുന്റെ അമ്മയുടെ വീഡിയോ അടുപ്പിച്ചടുപ്പിച്ച് കൊള്ളാം.
ഇത് വന്നിട്ട് എന്നെ എന്നെ വന്നിട്ട് വെണ്ണില.
എല്ലാവരുടെയും പഴയ ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. ശ്ശോ, ശ്രീതു എന്ത് ക്യൂട്ടാണല്ലേ.
അല്ലേ മോൾക്ക്? അമ്മ എന്നും മോളെ ടി വിയിൽ കാണാൻ
യോ നന്ദന്
പോലെയാണ് വീട്. മോള് നല്ലോണം കളിക്കുക.
ഉം, ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ടിഷ്യൂ പേപ്പർ ഒരുപാട് ചെലവാകും.
അമ്മ, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
ഇതേത് എക്സ്പ്രഷൻ?
ഇവിടെ എനിക്ക് അങ്ങനെ കാര്യങ്ങൾ പറയാനൊരു
ജാസ്മിനെ നിനക്കെന്ത് പറ്റി മോളെ?
ഇവിടെ അങ്ങനെയല്ല അമ്മ.
എന്തായാലും ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും ഏഷ്യാനെറ്റിലെ മെഗാ സീരിയലിൽ അഭിനയിക്കാൻ ഒന്ന് രണ്ട് നായികമാരെ ബിഗ് ബോസിൽ നിന്ന് തന്നെ കിട്ടും.
എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ്.
എന്നാലും എന്റെ സംശയം ഇതല്ല, എങ്ങനെ ഈ കണ്ണീരില്ലാണ്ട് കരയണേ?
ഇവിടെ എല്ലാവരും എന്നെ
ചുരുക്കി പറഞ്ഞ ഇന്ന് ബിഗ് ബോസിൽ വേറെ കണ്ടന്റ് ഒന്നും ഇല്ല, അമ്മമാരുടെ സെന്റിമെന്റ്സ് മാത്രമേ ഉള്ളൂ ഇന്ന്, അല്ലേ?
കോട്ട കിട്ടുമ്പോൾ നിന്ന് ആവശ്യത്തിന് അടിച്ചോട്ടെ.
ജിന്റോന്റെ അപ്പൻ.
അപ്പച്ചനോട് വഴക്കൊന്നും ഇട ഇടാതെ നല്ല.
അപ്പൊ അപ്പൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മ പോയി അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പൻ അമ്മേനിട്ട് അടിക്കുന്നതാണ് ജിന്റോ ഉദ്ദേശിച്ചത്.
This is wrong.
അവർക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വീട്ടിലെല്ലാവർക്കും ജിന്റോ ചേട്ടനെ ഭയങ്കര ഇഷ്ടാ.
തെറ്റു കണ്ടാൽ എതിർക്കും, അമ്മയ്ക്കറിയാലോ.
ചിരിക്കണ ഋഷി, കരയടാ.
ഹായ് ചിന്നമോളെ.
വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാ, ഗബ്രി എവിക്റ്റ് ആയി പോയോണ്ട് ജാസ്മിന്റെ അമ്മയുടെ മുഖത്ത് സന്തോഷം നോക്ക്. ഇത്രയും നാള് വീഡിയോ അയക്കുമ്പോ അമ്മ ദേ ഇങ്ങനെ ഇരിക്കാറ്, ഇന്ന് നൂറിന്റെ വാട്സ് ബൾബ് ഇട്ട പോലെ ചിരിച്ചിരിക്കണ്ട്.
ഒന്ന് കെട്ടിപ്പിടിക്കാൻ കൊതിയാവുന്നു.
യോ ജാസ്മിനെ നോക്ക്.
ഉമ്മ കുലിസു.
ജാസ്മിന്റെ കത്ത് വായിച്ചിട്ട് ദേ അവിടെ ഇരിക്കുന്ന ചേച്ചി വരെ കരഞ്ഞു. ഈ വർഷം ഉറപ്പ് ജാസ്മിൻ കപ്പ് പൊക്കും.
സുഖാണോ മോനെ? ആരോഗ്യം
ആയി ഇങ്ങനെ ഇരിക്കുക. അമ്മയാ ഇതെങ്ങനെ?
ചെയ്തിരുന്നത് കുട്ടിക്കാലത്ത്
സായി പഴയ ഫോട്ടോ രമണിയിലിട്ട് എഡിറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് വിചാരിച്ച.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വീട്ടില്
സായി ബിലേക്ക് ബിഗ് ബോസ് മാറ്റി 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 ഇവരെന്നെ ഫോട്ടോ കാണിച്ച് നാണം കെടുത്തു.
കഴിഞ്ഞൊരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഞാൻ അമ്മമ്മേനെ തിരിഞ്ഞു നോക്കാറില്ല.
സായി ആണെങ്കിൽ ലെറ്റർ വായിച്ചില്ല.
Coming back as Sai Krishnan Kannan.
അല്ലാതെ സീക്രട്ട് ഏജന്റും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
സായി പറയണ ഞാൻ നന്നായി, ഞാൻ സീക്രട്ട് ഏജന്റ് എന്നുള്ള എന്റെ പഴയ ലൈഫ് ഉപേക്ഷിക്കുകയാണ്.
സ്നേഹ പ്ലസ് അമ്മ സമാധാനം ഫോർമീന്നാണ് എഴുതിയിട്ടുള്ളത്.
അപ്പൊ സായിയുടെ അമ്മയും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ രമ്യതയിലാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
സത്യമാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോഴാണ് മനുഷ്യൻ. ഞാൻ വളരെ മോശപ്പെട്ട ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ കഴിഞ്ഞ്.
ഹോ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ല.
എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
മോശപ്പെട്ട ആള് വേണ്ട, ഞാൻ അത് ഇവിടെ കീറിക്കളയുകയാണ്.
കൊള്ളാം.
ആ ലൈഫ് ഞാൻ ഒഴിവാക്കി.
എന്നാലും ബിഗ് ബോസ് ഒരു റിട്രീറ്റ് സെന്ററായി മാറിയ കാര്യം ഞാൻ അറിഞ്ഞില്ല.
ദിവസങ്ങളായി ഞാൻ അമ്മയെ കണ്ടിട്ട്.
ശ്രീരേഖ ചേച്ചി, അമ്മേനെ കാണാത്തത് ഓർത്ത് കരയണ്ട, ഇന്ന് തന്നെ കാണാം, ഇന്ന് തന്നെ പറഞ്ഞു വിടും, പേടിക്കണ്ടാട്ടാ.
കഴിഞ്ഞിടെ ജാസ്മിനോട് ചെയ്ത കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്.
ജസ്മിന്റെ ലെറ്ററിൽ ജാസ്മിന്റെ വീട്ടുകാരോട് അമ്മ വിളിച്ച് മാപ്പ് പറഞ്ഞോളൂന്ന്.
ജാസ്മിന്റെ വീട്ടുകാരെ വിളിച്ച് സോറി പറയാ പറഞ്ഞ ലൈക്ക്.
അതിപ്പോ നോറ, അയ്യോ നീ ആ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടായി. ശ്രീതോ, നോ നോ, അവളധികം കെട്ടിപ്പിടിക്കണ്ട, നീ പോയി അവിടുന്ന്. ഓ, ഇവിടെ ഒരാള് ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഡയലോഗ് അടിച്ചോണ്ടിരിക്ക. എന്റെ പൊന്ന് ജാസ്മിനെ, നിനക്കിപ്പോ ഒരു പോസിറ്റീവ് ഇമേജ് കിട്ടിയിട്ടുണ്ട്, വെറുതെ അത് കളഞ്ഞു പൊളിക്കണ്ട.
അവളുമാർ തൻ്റെ വീട്ടിൽ വിളിക്കണമെന്നൊക്കെ പറഞ്ഞു.
ഇത് വെറുപ്പിക്കലടേ, ആ ഫോട്ടോ ഒന്ന് വലിച്ചു കീറി കളയാൻ അവിടെ ആരും ഇല്ലല്ലോ. ഇനി മുപ്പത്തി ആറ് ദിവസം ഉണ്ടൊന്ന് വെറുപ്പിക്കാണ്ട് കളിക്കാൻ പറ്റുമോ? എന്റെ പൊന്ന് ദൈവമേ, ഇത് മാത്രമേ ഉള്ളോ? അറ്റ് നോറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ് കിട്ടിയിട്ട് പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് മദേഴ്സ് ഡേ വിഷസും അതിന്റെ റിപ്ലൈ. എന്ത് കഥ ഇത്?
നിങ്ങൾ കാരണം എനിക്ക് വിഷമമായമ്മ.
അയ്യോ എന്റെ നന്ദന്.
നമുക്കൊരു ഗെയിം കളിക്കാം.
അത് കഴിഞ്ഞ് ലാലേട്ടൻ പിന്നെയും വന്നു, ഒരു മത്സരത്തിലേക്ക് പോവാന്ന് പറഞ്ഞു. മത്സരം ഇതായിരുന്നു, മൂന്ന് ടീമായിട്ട് എല്ലാവരും പിരിഞ്ഞു. ഒരാള് ഒരു വെള്ള ടീഷർട്ട് ഇട്ട് അവിടെ പോയി നിൽക്കണം, അടുത്തൊരാള് ലിപ്സ്റ്റിക് ഒരു കോലുമ പിടിച്ചോണ്ട് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കണം, ബാക്കി രണ്ടുപേര് മാറി മാറി ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ആ വെള്ള ഷർട്ട് ഇട്ട ആളെ പോയി ഉമ്മ വെക്കണം. ഏറ്റവും കൂടുതൽ ഉമ്മ വെച്ച ആള് ജയിക്കും. ഒരാൾ ലിപ്സ്റ്റിക് ഇട്ട് ഉമ്മ വെച്ച് തിരിച്ചു വന്നിട്ട് അടുത്ത ആള് ലിപ്സ്റ്റിക് ഇടാൻ പാടുള്ളൂ. ലിപ്സ്റ്റിക് ഇടുന്ന ആൾ ഈ കോലും പിടിച്ച് ഇങ്ങനെ എത്തിച്ചിട്ട് വേണം ലിപ്സ്റ്റിക് ഇടാൻ. അല്ല മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ ഗെയിം വേണമെന്ന് മനസ്സിലായിക്കോളൂ. ഏറ്റവും കൂടുതൽ ഉമ്മ കിട്ടുന്ന ടീം വിജയിക്കും.
ചുണ്ട് കടിച്ചു പിടിച്ചില്ല. അടുത്ത ആൾ വന്നിട്ടില്ലേ നിങ്ങളെ?
മത്സരം തുടങ്ങി. ചുണ്ടത്ത് ലിപ്സ്റ്റിക് കഴിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ചുണ്ടത്ത് ലിപ്സ്റ്റിക് കഴിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു.
ആ ബാബാ.
അതിലൊന്നും വലിയ കാര്യമായിട്ട് പറയാനില്ല. മത്സരം കഴിഞ്ഞു. എന്തോ ഇത് ശ്രീതു, ചുണ്ടിനെന്ത് പറ്റി? അങ്ങനെ വാശിയേറിയ ഉമ്മ വയ്ക്കൽ മത്സരത്തിൽ നമ്മുടെ സായിയുടെ ടീം വിജയിച്ചു. നീ ടീഷർട്ടുമ്പോ തന്നെയല്ലേ ഉമ്മ വെച്ചേ? അല്ല, അർജുന്റെ നിന്റെ ചുണ്ടത്ത് ഒരേപോലെ ഇരിക്കുന്നു.
ഏ ജോക്കർ ഫിലിമാണ്.
ഓ, ജോക്കറാണ് ഉദ്ദേശിച്ചേ. എന്നതേ ഇതേപോലെ ആയിട്ടുണ്ട്.
നന്ദന, കൺഗ്രാറ്റുലേഷൻസ്, പുതിയ ക്യാപ്റ്റനാണ്.
ഇപ്പൊ ലാലേട്ടൻ നന്ദനോട് ചോദിക്കാണ്, പുതിയ ക്യാപ്റ്റൻ എന്തൊക്കെയുണ്ട് വിശേഷം, എന്തൊക്കെയായിരിക്കും തീരുമാനം?
ന്യായത്തിന്റെ കൂടെ നിൽക്കൂല ലാലേട്ടാ.
ഓ ലാലേട്ടാ, ഞാൻ ന്യായത്തിന്റെ കൂടെ മാത്രമേ നിൽക്കൂ.
എന്റെ ഭാഗത്തുനിന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് ഞാൻ പറയും.
മുമ്പുള്ള
അതെന്താ നന്ദനെ ബാക്കിയുള്ളവരൊക്കെ അന്യായത്തിന്റെ കൂടെ നിൽക്കണേ?
പല ക്യാപ്റ്റന്മാർ അങ്ങനെ ആയിരുന്നില്ലെന്ന് അർത്ഥമുണ്ട് അതിന്.
ആ അർത്ഥമുണ്ടായിരുന്നു.
ഓ എന്റെ ദൈവമേ, ഇതൊക്കെ അടുത്ത ആഴ്ച കണ്ടാ മതി.
ആ സ്ത്രീവേഷം നന്നായിട്ടുണ്ടായിരുന്നു ഋഷി. തലമുടി
ഋഷി എടാ, ഇന്നലെ എന്നെ ചെവി പൊട്ടണ പോലെ ചീത്ത പറഞ്ഞിട്ട് സാരി കൊടുത്തത് നല്ലതാന്നല്ലേ? കൊള്ളാം.
സായി ഉമ്മ കിട്ടി തളർന്നിരിക്കുകയാണോ?
ലാലേട്ടൻ ചോദിക്കണേ, സായി ഉമ്മ കിട്ടി ഉമ്മ കിട്ടി ക്ഷീണിച്ച നീ?
പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് ഇത്ര ഉമ്മ കിട്ടിയിട്ടില്ല.
അത് ശരി.
അപ്പൊ ഇപ്രാവശ്യ
ജാസ്മിന് എന്ത് പറ്റി മുഖം വീർപ്പിച്ചിരിക്കുന്നെന്താ?
ഇപ്രാവശ്യത്തെ നല്ല ടീമിന്റെ ഈ ട്രോഫി
ലാലേട്ടൻ ചോദിച്ചു, ഏത് ടീമിന് ഇത്തവണ നല്ല ടീമിന്റെ ട്രോഫി കൊടുക്കണ്ടേ?
സാധ്യത
Den Den Den.
Team ഡെന്നിന് കൊടുക്കാം.
ലാലേട്ടാ പട്ടി പണി നടന്നില്ല ലാലേട്ടാ, സത്യം പറഞ്ഞ.
ലൈക്ക് എന്റെ പൊന്നു ലാലേട്ടാ, പട്ടിപ്പണിയായിരുന്നു. ആ ടണൽ റൂമിൽ നിന്നൊക്കെ ഒരു കുന്ന് മുടിയ ഞാൻ അടിച്ചെടുത്ത.
ഇവിടെ റൂം റൂം കൊടുത്തിട്ട് അത്രയും മോശമായിട്ട് കിടന്ന മുടികളും പൊടികളും then ഇത്
അപ്സര ഞങ്ങളുടെ റൂമിൽ നിന്നാ എപ്പ?
നല്ല ജോലി ചെയ്തെന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
ബി ലൈക്ക് എന്റെ പൊന്നു ലാലേട്ട, ഈ രശ്മി തന്നെ ഇതുവരെ ഒരു കാര്യത്തിനും നല്ലത് പറയാറില്ല. പക്ഷെ ടണൽ റൂമിൽ ഞാൻ അടിച്ച വേസ്റ്റ് കണ്ടിട്ട് രശ്മി വരെ എന്നെ പുകഴ്ത്തി പറഞ്ഞു.
മോശ റൂമല്ല,
ഞങ്ങളുടെ റൂമാ, ഞങ്ങളുടെ റൂമാ, ഞങ്ങളുടെ റൂം മോശം റൂമാ.
മോശ റൂമല്ല, കൊറേ ചപ്പുചവറുകളുണ്ട്.
രശ്മിൻ അപ്സരനോട് അങ്ങനെ മോശം റൂം എന്നല്ല, ആ റൂമിൽ കുറെ ചപ്പ് ചവറുകൾ ഉണ്ടായിരുന്നു, അതിനല്ലേ മോശം റൂം എന്ന് പറയാ.
Thank you, thank you, thank.
അങ്ങനെ മികച്ച ടീമിനുള്ള പ്രൈസ് നമ്മുടെ ഡെൻ ടീമിന് കിട്ടി.
നല്ല സമ്മാനം
ഇത് സായിയുടെ വിജയം,
ഉമ്മ വെച്ചതിൽ ജയിച്ച നമ്മുടെ സൈഡ് ടീമിന് വേറൊരു മികച്ച സമ്മാനം കിട്ടി.
സായിയുടെ വിജയം.
ഈ സാധനം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അയ്യേ.
പവർ ടീമിലേക്ക് വന്ന്
Team Den, team Den.
Team
അങ്ങനെ ലാലേട്ടൻ ചോദിച്ചു, ഇത്തവണത്തെ പവർ ടീം ആരാ?
ആരും ഒരു ഗെയിം കളിച്ചിട്ട് കിട്ടാത്ത ആർക്കാണ്? ജിൻഡോയ്ക്കോ?
ഓ നിങ്ങളാണല്ലേ. അപ്പൊ ഈ ലാസ്റ്റ് മൂന്ന് ടാസ്ക് കളിച്ചതിൽ അർജുനും ശ്രീതുവും കളിച്ച ടാസ്ക് ആണല്ലോ ജയിച്ചത്. അപ്പൊ ജിൻഡോ അർജുന്റെ ഒരു ഔദാര്യത്തിലാണ് അവിടെ കയറിയെന്ന് പറഞ്ഞാൽ ശരിയാണോ ജിൻഡോ?
അർജുനും ശ്രീതുവും കാരണമാണ് പവർ ടീമിലേക്ക് വന്നല്ലേ?
എന്ത് വർത്താനം എന്റെ ലാലേട്ടാ.
ഹോട്ടൽ ടാസ്ക് നന്നായിട്ട് ചെയ്തുകൊണ്ട് പോയിന്റ്സ് കിട്ടിയോണ്ടാണ് നമ്മൾ മെയിൻലി
അർജുൻ ഇവിടെ നല്ലൊരു പോയിന്റ് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൂടി മത്സരിച്ചത് കൊണ്ടാണ് ഹോട്ടൽ ടാസ്കിൽ നല്ല രീതിയിൽ ടിപ്പ് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് അതിൽ സെലക്ഷൻ കിട്ടിയത്. സോ ഞങ്ങൾ മൂന്ന് പേരും ഈക്വലി റെസ്പോൺസിബിൾ ആണ്. പിന്നെ ചലഞ്ച് കളിക്കുന്നത് ആ ഒരു ഭാഗ്യം അനുസരിച്ചാണ് ഇരിക്കുക. അതുകൊണ്ട് ഒരാൾ മാത്രം വിചാരിച്ചത് കൊണ്ടാണ് ഇതിൽ കയറിയെന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു.
മൂന്ന് പേരുടെ എഫേർട്ടാണിത്.
ഇരിക്കാം.
ലാലേട്ടൻ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ബിഗ് ബോസ് അല്ലേ ഈ ഡയലോഗ് പറയാൻ പറഞ്ഞേ. ഇപ്പൊ ഇവര് തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ.
ശരിക്കും ഈ പവർ ടീം കോൺസെപ്റ്റ് ആവശ്യമുണ്ടോ?
ഇനി ലാലേട്ടൻ ചോദിക്കാണ്, പവർ ടീം കൺസെപ്റ്റ് ആവശ്യമുണ്ടോ ശ്രീരേഖ?
കയറുന്നതിന് മുൻപുള്ള വ്യക്തികളായിരിക്കില്ല പവർ റൂമിനകത്ത് ചെന്ന് കഴിയുമ്പോൾ.
ഓ ചേച്ചി അങ്ങനെ തന്നെയായിരുന്നിട്ടാ.
മിസ്യൂസ് ചെയ്തിട്ടുണ്ട് സർ.
ആ മിസ്യൂസ് ചെയ്തതിൽ ഒരാൾ ചേച്ചിയാ.
ഇരിക്കാം.
Thank you.
എന്താ അല്ലേ വെറുതെ അങ്ങോട്ട് ഇരുന്ന് ബാക്കിയുള്ളവരെ കുറ്റം പറയാ, സ്വയം തന്നെ നാറണേ.
ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം.
നമ്മള് ഇപ്പൊ പവർ
രശ്മി പറ. രശ്മി
പവർ റൂമിലേക്ക് കയറുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു.
ഉം
ശരിക്കും ഈ പവർ എന്നുള്ള കൺസെപ്റ്റ് വേണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് നല്ലതാണ് വേ,
വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നല്ലതാ, വളരെ വളരെ നല്ലതാ. അതായത് പത്ത് വീക്കായി, പത്ത് വീക്കും ആ ഇതിലൊക്കെ ചുറ്റിക്കറങ്ങി നിന്ന് രണ്ട് മാസത്തോളം പവർ ടീമിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ച ശേഷം ഇനി രണ്ട് വീക്ക് ഡയറക്റ്റ് നോമിനേഷനിലാന്ന് അറിഞ്ഞപ്പോ പവർ ടീം ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ ലേട്ടാ.
അത് നോമിനേഷൻ ഫ്രീ മാത്രമായിട്ട് കാണാതെ അതിനെ ഒരു പവർ യൂസ് ചെയ്യാൻ പഠിക്കാൻ.
ജിൻഡോ ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ പോയിന്റ് ആയിട്ട് എടുക്കാം. ഇതുവരെ ആരും ഈ പവർ ടീം നല്ല രീതിയിൽ യൂസ് ആക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെയും ഇത്തിരി നല്ലതായിട്ട് ചെയ്ത സിബിൻ വന്നപ്പോഴാണ്.
ഇതും ഇല്ലായിരുന്നു, കൊണം ഇല്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയും. ഇഷ്ടരാവും. ഇതെന്താണെങ്കിലും അവർക്ക് ഒരടി ഉറപ്പാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞ പവർ റൂം ആവശ്യമില്ലെന്നാണോ? അൻസിബ പറ. അൻസിബ,
അൻസിബ, പവർ റൂമിനെ കുറിച്ചുള്ള അഭിപ്രായം?
എന്റെ പൊന്നോ വേണ്ട, ഞാൻ ഞാൻ പരിസരത്തേക്ക് ഇല്ല എന്റെ ലാലേട്ടാ.
പവർ റൂം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റേ ആവശ്യമില്ല.
അത് പോയിന്റ്.
അത് ചെകുത്താന്റെ കോട്ടയാണെന്നൊക്കെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്.
അല്ല സിജ, ഇത് പുറത്ത് പോയപ്പോ മറ്റേ ട്രോള് കണ്ടിട്ട് വന്ന് പറഞ്ഞതല്ലേ ചെകുത്താന്റെ കോട്ടയാന്ന്.
പുറത്തു പോകേണ്ട ആൾക്കാർ ഒരു പക്ഷേ പവർ ടീമിലായതുകൊണ്ട് മാത്രം ഇവിടെ സേവ് ആകുന്ന ഒരു രീതി.
ഓക്കെ പോയിന്റ്.
നമ്മുടെ ക്യാരക്ടറിൽ പെട്ടെന്നൊരു ഷിഫ്റ്റ് ഉണ്ടാവും.
ആ റിയൽ ഫേസ് ഞങ്ങൾ പലരുടെയും കണ്ടു, അത് പവർ ടീമിൽ കയറിയില്ലെങ്കിലും കണ്ടു.
ആളല്ലേ?
അതെ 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 സർ, താമര.
ശ്ശേ, ശ്രീതു ഈ ആഴ്ച കയറി ഇപ്പൊ ശ്രീതുവിന്റെ റിയൽ ഫേസ് കാണാന്ന് വെച്ചതാ, ഇനി അത് പറ്റില്ലല്ലോ.
ഫസ്റ്റിലിരുന്ന് താമരയിലയിൽ കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ
താമരയിൽ കിടക്കണമെന്നാ ശരിക്കും
എന്തോ ട്വിസ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ബട്ട്
ഞാൻ നടത്തി തരും ശ്രീതു ആഗ്രഹം. താമരയുടെ ഒരു ബെഡ് ഞാൻ ഇന്ന് തന്നെ ഓർഡർ ചെയ്യും.
ഒരു യൂണി മൈൻഡ് ആവാൻ ആർക്കും പറ്റുന്നില്ല പവർ റൂം കയറുമ്പോൾ.
പൊന്ന് സായി, പുറത്തുനിന്ന് പവർ റൂം കണ്ടു തന്നിട്ട് നീ പവർ റൂമിൽ കയറിയിട്ട് വല്ല മാറ്റം ഉണ്ടാക്കിയ?
നമ്മൾ പവർ റൂം എന്നുള്ള കോൺസെപ്റ്റ് നിർത്തുകയാണ്.
അത് ശരി, അപ്പൊ പവർ റൂം എന്ന് പറഞ്ഞ സാധനയെ നിർത്തി.
പ്രേക്ഷകരുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം,
അതും പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം. ഞങ്ങള് പ്രേക്ഷകർ എന്ന് തൊട്ട് പറയണത് ഈ സാധനം എടുത്ത് കളയാൻ പത്താമത്തെ ആഴ്ച ആയപ്പോഴാണ് ബോധോദയം ഉണ്ടായേ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
കഷ്ടപ്പെട്ട് ടാസ്ക് കുത്തിയിരുന്ന് ജയിച്ച ടീം തന്നെ പാരായി.
ഇനി ആ എല്ലാം പോയി,
എല്ലാം പോയി മോനെ,
എല്ലാം പോയോ? അത്
ജിൻഡോ അയ്യോ എന്റെ എല്ലാം പോയേ.
Thank you Bigg Boss.
അപ്പൊ പവർ റൂം കൈവിട്ട് പോയതിന് പകരം മൂന്ന് പേർക്കും ഓരോ ലഡ്ഡു കൊടുത്ത് ബിഗ് ബോസ് ആ പവർ റൂമിന്റെ ചാപ്റ്റർ അവിടെ അവസാനിപ്പിച്ചു.
പവർ റൂം ലക്ഷറിയും പോയോ?
എടാ ഇത്ര വലിയ ലഡ്ഡു കൊടുക്കാൻ ഇവരാരടാ ചോട്ടാ ഭീമ? സമ്മാനം വാങ്ങുന്ന ജിൻഡോ, thank you audience, വളരെ നന്ദിയുണ്ട്.
വളരെ നന്ദി. കടച്ചിൽ ഉണ്ട കിട്ടിയ.
ഓ ശ്രീതു, അപ്പൊ ഇതാണ് നമ്മുടെ രതീഷ് ഏട്ടൻ പറഞ്ഞ ഉണ്ട ഉണ്ട ഉണ്ട.
നിങ്ങളൊരാൾ ഇന്ന് ഈ വീടിനോട് യാത്ര പറയും.
അത് കഴിഞ്ഞ് എവിക്ഷൻ ആയിരുന്നു. എവിക്ഷൻ എങ്ങനെയാ നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കുറച്ച് പസിൽസ് ഉണ്ടാവും, ഫോട്ടോസ് ഉണ്ടാവും. എല്ലാവരും പസിൽ വെച്ച് സ്വന്തം ഫോട്ടോ നിർമ്മിക്കാൻ ശ്രമിക്കുക.
അല്ലവിടെ
ആരുടെ ഫോട്ടോ ആണോ കംപ്ലീറ്റ് ആവാത്തെ അവര് പുറത്താവും.
ആരുടെ എന്തുവാ?
അപ്പൊ ഓരോ പീസസ് തപ്പാ. വയറാ, ഓ ഓ ഫോട്ടോന്റെ. അങ്ങനെ അവസാനം നമ്മുടെ ശ്രീരേഖ ചേച്ചിയുടെ പസിൽ കംപ്ലീറ്റ് ആയില്ല. ശ്രീരേഖ ചേച്ചി ഔട്ടായിരിക്കുന്നു.
ശ്രീരേഖ ചേച്ചിയുടെ
ഞാൻ ഇതൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ. ജിന്റോ ചേട്ടാ, ഇത് അനുഗ്രഹം കൊടുക്കണ മഹർഷിയാ.
സത്യം ഒരുപാട് ഞാൻ സംസാരിച്ചത് നിങ്ങളോടാണ്.
ഓ ഓ ഓ ഓ ഓ ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ജിന്റോ ആരോട് കൂടുതൽ സംസാരിക്കുന്നുവോ അവരൗട്ടാവും. രതീഷ്, നിഷാന, ജാൻമോണി, ശ്രീരേഖ.
ഞാൻ കണ്ണെടുത്തപ്പോൾ ചേച്ചിക്ക് എടുത്തതല്ല.
എന്റെ പൊന്ന് ശ്രീരേഖ ചേച്ചി കറക്റ്റ് ടൈമിൽ ഔട്ടായ. ഇനി അവിടെ നിന്നെങ്കിൽ നല്ല നെഗറ്റീവ് ആയേനെ. അതിനും ഭേദം ഇപ്പൊ ഇറങ്ങണതാ. ആ നല്ലതാടോ അല്ലേ? ഓണത്തിന്റെ ഇടയ്ക്ക് പൂട്ട് വെച്ചോണ്ട് നടത്തുന്നത് വളരെ നല്ലതാ. എന്നാലും നിങ്ങൾ ഗബ്രിക്ക് പാല് കൊടുത്തില്ലല്ലോ, മോശമായി പോയി.
ഇതെന്താ സാധനം എനിക്കറിയില്ല. എല്ലാവരും
അത് കഴിഞ്ഞ് അവരൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. നമ്മുടെ അർജുൻ എവിടെ നിന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റും.
വേണ്ട, മതി മതി മതി, പൊക്കോ.
ആയിക്കോട്ടെ, ബൈ.
അല്ലെ പൊന്ന് ചേച്ചി ഒന്ന് ഇറങ്ങിപ്പോ, കൊറേ നേരമായി. പോട്ടെ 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 അല്ല ചാലക്കുടി.
ബൈ.
ചേച്ചി ബൈ.
Miss you.
ചേച്ചി ടാറ്റാ, കൊത്തിക്ക് വാ കാണാം.
എല്ലാവിധ സ്നേഹവും പ്രാർത്ഥനയും.
Thank you sir, thank you.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു നെക്സ്റ്റ് വീക്ക് ഫാമിലി വീക്ക് ആണ്, അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരും.
വരുന്ന ആഴ്ച ആരംഭിക്കുന്ന ഫാമിലി വീക്ക്.
എന്ത് ഘട്ടം, പത്തറുപത്തിനാല് ദിവസമായി. ഇതുവരെ ബിഗ് ബോസിന് ഓഡിയൻസിന്റെ ഇടയിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ ഷോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നവര് കുറെ പേര് വെറുത്ത് ഇത് നിർത്തി പോയിട്ടുണ്ട് കാണല്.
വരും ദിവസങ്ങളിൽ മത്സരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ
അല്ലാതെ ഡെയിലി ഇത് കാണണമെന്നോ, ഓ ഓ നാളെ എന്ത് സംഭവിക്കും, അയ്യോ അങ്ങനത്തെ ഒരു സാധനമൊന്നും ഇപ്പൊ ഇല്ല. വെറുതെ ഒരു ഷോ ആ, ബോറടിക്കുമ്പോ ഇരുന്ന് കാണാം.
ഓരോ ദിവസം കഴിയും തോറും മത്സരം കൂടുതൽ തീവ്രമാവുകയും
സത്യം പറഞ്ഞാൽ ഇത് കണ്ട് ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് വേറെ പലതും കാണുന്ന ആൾക്കാരെ വരെ എനിക്കറിയാം. ഞാൻ
സിജോ പവർ ദണ്ട്.
എന്തോ
അയ്യപ്പ സിജോ പവർ ദണ്ടൊക്കെ പിടിച്ചിങ്ങനെ നടക്കായിരുന്നു. അപ്പൊ ബിഗ് ബോസ് ജിന്റോ ചേട്ടൻ കൊണ്ടുപോകില്ലടാ, അവസാനമായിട്ട് എനിക്ക് അതിലൊന്ന് പിടിക്കണം. അങ്ങനെ എല്ലാവരും വന്ന് ഇതുമ്മ പിടിച്ച് അവരുടെ അവസാന ആഗ്രഹം നിറവേറ്റി. അൻസിബ മാത്രം വന്നില്ല. ജാസ്മിൻ, അൻസിബ വാ, അൻസിബ എന്റെ പൊന്നോ വേണ്ട, ആ മാൻഡ്രേക്കിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ നീ ഇനി അതിനെന്നോട് പിടിക്കാൻ പറയണ, ഞാനൊന്നുമില്ല, ഒറ്റയ്ക്ക് പിടിച്ചാ മതി.
പവർ റൂം പിരിച്ചു വിട്ടിരിക്കുന്നു.
അങ്ങനെ മാൻഡ്രേക്കിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇനി മുതൽ പവർ റൂമിന്റെ പേര് പീപ്പിൾസ് റൂം എന്നായിരിക്കും.
ബിഗ് ബോസ്
ഈ സാധനത്തിന് വലിയ പഴക്കമൊന്നുമില്ല, പിന്നെ വീട്ടിൽ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാ മതി. ഇതുപോലെ
എനിക്കങ്ങ് വിഷമം വന്നിട്ടേ.
ഉള്ളത് പറയാലാ, അൻസിബയുടെ കിളി നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് നല്ലതല്ലെന്നാ.
ഋഷി, ഇതൊക്കെ ഒരു റീസണാ, നല്ലത് മാത്രം എടുക്കുക, മോശമൊക്കെ അങ്ങോട്ട് കളയാ. അൻസിബ നമ്മളെ പറ്റി എപ്പോഴാടാ നല്ലത് പറഞ്ഞേ?
നീ നല്ലൊന്നും പറഞ്ഞില്ല.
ഒരുപാട് കണ്ടന്റ് ഡിസ്കസ് ചെയ്യാണ്ടായിട്ട് മദേഴ്സ് ഡേ വിഷസ് മാത്രം വെച്ച് തള്ളി നീക്കിയ മറ്റൊരു ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് Bigg Boss season six episode അറുപത്തി അഞ്ചിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. നാളെ നോമിനേഷൻ മറ്റേ പെയറായിട്ട് പോയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഒരാളെ ആക്കുന്ന പരിപാടിയാണ്. സോ എന്തായാലും അടിപൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും പവർ റൂമില്ലാത്ത ബിഗ് ബോസ് ഹൗസ് എങ്ങനെയായിരിക്കും, നന്ദനയുടെ ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനുള്ളവർ നാളെയും നമ്മളെ ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.